ഇന്നൊരു കൊച്ചു മിടുക്കനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. സാധാരണ ഒരുപാട് റെക്കോർഡ്, വേൾഡ് റെക്കോർഡ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഈ കൊച്ചു മിടുക്കൻ ഈ തലച്ചോറ് വെച്ചിട്ടാണ് ഈ റെക്കോർഡ് ഉണ്ടാക്കിയേക്കണേ. ഒന്ന് രണ്ടല്ല, മൂന്നെണ്ണം അല്ലേ? മൂന്നെണ്ണം. ഞാൻ ഒരു ഹലോ പറഞ്ഞ നമ്മുടെ ആൾക്കാരുടെ അടുത്ത്, ചേട്ടന്മാരുടെ അടുത്ത്. ഹലോ, ഹായ്.
ഹലോ.
ജനറൽ നോളജിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് ചോദ്യങ്ങൾക്കാണ് നമ്മളിങ്ങനെ ഉത്തരം പറഞ്ഞത്. അതിൽ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുന്നത്തെ റെക്കോർഡ് എൺപത്തഞ്ച് എൺപത്തിനാല് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അത്രയധികം വ്യത്യാസത്തിലാണ് റെക്കോർഡ് ഇട്ടേക്കണേ. ചോദിക്കാം നമുക്ക് ബാക്കി കാര്യങ്ങൾ. എന്തൊക്കെ റെക്കോർഡുകളാണ് നമുക്ക്?
ആ, മൂന്ന് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്.
യെസ്,
ഒന്ന് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡാണ്. അത് one forty three G K ക്വസ്റ്റ്യൻസിന് answer ചെയ്തതിനാണ്. ആ, പിന്നെ രണ്ടാമത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിനാണ് കിട്ടിയേക്കുന്നത്. ആ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് ജി കെ ക്വസ്റ്റ്യൻസ് തന്നെ, പക്ഷേ ടൈം ഉണ്ട്, അതിന് ടൈം ലിമിറ്റ് ഉണ്ട്.
ടൈം ഒരു മിനിറ്റ് നാൽപ്പത്തി മൂന്ന്.
അത് ആ അതെ, ടു മിനിറ്റ്സ് ട്വൻറ്റി ഫൈവ് സെക്കൻഡ്സിനാണ് പറഞ്ഞേക്കുന്നത്, ഹൺഡ്രഡ് ജി കെ ക്വസ്റ്റ്യൻസ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ.
മൂന്നാമത്തെ ഇപ്പോൾ ഈ റീസെൻ്റ്ലി ആണ് കിട്ടിയത്. ആം, അത് കിട്ടിയേക്കുന്നത് ഫ്ലാഗ്സ് പറഞ്ഞിട്ടാണ്. വൺ നയൻറ്റി ഫൈവ് കൺട്രീസിൻ്റെ, വേൾഡ് കൺട്രീസിൻ്റെ ഫ്ലാഗ്സ്. അതും ടൈം ലിമിറ്റ് ഉണ്ട് അതിനകത്ത്. ആ, അത് വന്നേക്കുന്നത് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നിന്നാണ്.
അമ്മാമ്മയാണ് ഇതിൽ കൂടുതൽ.
അതെ അതെ, മമ്മിയാണ് കൂടുതലത് ചെയ്തേക്കുന്നത്.
വാ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്?
അവനെ ചെറുപ്പത്തിലെ തൊട്ട് അവൻ ഞങ്ങൾ കുരിശ് വരയ്ക്കായിരുന്നപ്പോൾ ഒരു ദിവസം കുരിശ് വരച്ചിരിക്കുന്ന സമയത്ത് ആളിങ്ങനെ നോക്കിയിരുന്നു. പിന്നീട് പിറ്റേ ദിവസം ആൾ തന്നെ ചലനം കണ്ടു. അപ്പോൾ തന്നെ ചോദിച്ചു തുടങ്ങിയപ്പോൾ ആൾ തന്നെ തുടങ്ങി എന്ന് പറഞ്ഞു തുടങ്ങി. ആൾ ബൈബിൾ വാചകങ്ങൾ പറയും, അറുപത് ബൈബിൾ വാചകങ്ങൾ പറയും, ബൈബിളിലെ പുസ്തകങ്ങൾ പേരുകൾ പറയും, ശിഷ്യന്മാരുടെ പേരുകൾ പറയും, അതുപോലെ ട്വൻറ്റി ഫോർ സ്പോക്കുകൾ പറയും, കൺ സ്റ്റേറ്റ്സ് ഇന്ത്യൻ സ്റ്റേറ്റ്സുകളും അവയുടെ ക്യാപിറ്റലും ലാംഗ്വേജും പറയും. അങ്ങനെ ഒരുവിധം അങ്ങനെ പോണു, കുറേ കാര്യങ്ങളങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് ആൾ. മുഖ്യമ
പറയോ കേരളത്തിലെ മന്ത്രിമാരുടെ പേര് അറിയോ?
മുഖ്യമന്ത്രി
പേര് പറയാം.
ആ, മുഖ്യമന്ത്രി.
ആ പറ.
ആ പറഞ്ഞു.
പിണറായി വിജയൻ.
ഉന്നത വിദ്യാഭ്യാസം,
ആഹാ,
ആറുണ്ട്.
വൈദ്യുതി,
കൃഷ്ണൻകുട്ടി.
ഗതാഗതം,
K K
ഭക്ഷ്യവകുപ്പ്,
Amin.
First woman president of I N C,
Annie Besant.
our state, capital of Kerala, our nation,
Tourism. Thiruvananthapuram. India.
capital of India,
New Delhi.
Prime Minister of India,
Narendra Modi.
President of India,
Draupadi Murmu.
national game, national flag,
Hockey. Virunga.
study of life, study of heart,
Biology. Cardiology.
largest ocean.
Pacific Ocean.
ഏറ്റവും രസം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയേണ്ടത് പ്രായമാണ്. എത്ര വയസ്സുണ്ട്?
മൂന്ന് മൂന്നര വയസ്സ്.
മൂന്നര വയസ്സ്.
റെക്കോർഡൊക്കെ കിട്ടുന്നത് മൂന്ന് ദിവസം മൂന്ന് വയസ്സും അഞ്ച് അഞ്ച് ദിവസമൊക്കെയാണ് അല്ലേ?
മൂന്ന് മൂന്ന് ആ ആ അഞ്ച് ദിവസമൊക്കെ.
അങ്ങനെ ഒരു സമയത്തൊക്കെയാണ് നമ്മൾ റെക്കോർഡുകൾ എടുത്തു തുടങ്ങുന്നത്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും
അല്ല, അതിക്ക് മുന്നേ ആള് പറഞ്ഞു തുടങ്ങി. ഒന്നര വയസ്സ് തൊട്ട് ആൾക്ക് ഇത് കൂടുതലായി തുടങ്ങി. പക്ഷെ എല്ലാവരും പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അതിന് തുനിഞ്ഞത്.
സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ട്രെയിനിങ് അങ്ങനെ കൊടുക്കുന്നുണ്ടോ? അങ്ങനെ
സ്പെഷ്യൽ ട്രെയിനിങ് ഒന്നുമില്ല. ഒരു തവണ പറഞ്ഞു കഴിയുമ്പോൾ ആള് പിന്നെ തന്നെ ക്യാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ മമ്മി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് ആള് ക്യാച്ച് ചെയ്തു.
പറഞ്ഞു ജോനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ. എന്താ പറയാ എന്താ പറയാ എങ്ങനെ എങ്ങനെയാ പഠിച്ചേ?
പറയും, മൈക്കിൽ പറയും. പേര് പറഞ്ഞു. അമ്മ പഠിപ്പിച്ചു,
അമ്മാമ്മ പഠിപ്പിച്ചു തന്നതാണോ? ആണോ?
അമ്മ പഠിപ്പിച്ചു.
അമ്മ പഠിപ്പിച്ചു തന്നാ?
മമ്മി പഠിപ്പിക്കുന്നു.
ആഹാ.
ഇങ്ങോട്ടേക്ക് പഠിപ്പിച്ചെന്ന് പറഞ്ഞു.
ഇനി അടുത്ത എന്താണ് ഏർ, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇനി എന്തെങ്കിലും? ഏർ,
ഇപ്പോൾ അവൻ ബൈബിൾ കോട്ട്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആഹാ
ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി സിക്സ്റ്റി നമ്പേഴ്സ് ആയിട്ടുണ്ട്.
സിക്സ്റ്റി സിക്സ്റ്റി ആയിട്ടുണ്ട്. സിക്സ്റ്റി
ആയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ട്രെയിൻ ചെയ്ത് വരുന്നുണ്ട്. ഇങ്ങനെ ബൈബിൾ കോട്ട്സും ബൈബിളിലെ ബുക്സ് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. പക്ഷെ
ആഹാ.
സെവൻറ്റി.
നമ്മളത് വേറെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ അവൻ്റെ ആ, കഴിവിനെ മാക്സിമം നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവന് ആ, ഇഷ്ടമുള്ള കാര്യത്തിലേക്ക് നമ്മൾ അവനെ ആ, വിടുന്നുണ്ട്.
ജുവാന്റെ പേരൻസിനെ ഒന്ന് പരിചയപ്പെടുത്താം. പേര്?
എൻ്റെ പേര് ജെയിൻ ജോൺ എന്നാണ്.
ജെയിൻ ജോൺ.
ജിൻസി.
ജിൻസി. അമ്മ അവിടെ പേര്?
റിൻസി.
റിൻസി. അപ്പൊ ഇവരാണ് ഏർ, സത്യത്തിൽ ജുവാനെ ശരിക്കും ട്രെയിൻ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് ഏർ, കണ്ടെത്തുന്നത് ഇവർ തന്നെയാണ്. ഇനി എന്താണ് ഭാവിയിൽ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല, അവനെന്തിഷ്ടാണോ
അവൻ എന്തിഷ്ടമാണോ നമ്മൾ തയ്യാറാണ്.
അതെ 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 അതെ.
ഫോഴ്സ് ചെയ്ത് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിൻ്റെ
ഒന്നും പഠിപ്പിക്കുന്നില്ല.
ഇനിയിപ്പോൾ കുറച്ച് ആക്ടിവിറ്റീസിലേക്ക് നോക്കണമെന്നുണ്ട്.
ആവശ്യമില്ല.
ആഹാ.
ഇപ്പോൾ സ്റ്റാക്കിങ് അങ്ങനത്തെ ഇതൊക്കെ, പസിൽസ്. ഇപ്പോൾ നമ്മൾ പസിൽസ് ട്രെയിൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ആ പസിൽസൊക്കെ രണ്ട് മൂന്നെണ്ണൊക്കെ ആള് തന്നെ സ്വയം ചെയ്ത് തുടങ്ങി.
ഫ്രൂട്ട്സിൻ്റെ പസിൽസ് ആണ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ആഹാ.
അപ്പോൾ അതിപ്പോൾ ഒരു three to four fruits puzzle, jigsaw puzzles ഉണ്ടല്ലോ, അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഓ. ആഹാ. അപ്പൊ എന്തായാലും എല്ലാ ഭാവങ്ങളും നേരാണ്. ഏഹ് ഉഷാറാവട്ടെ. ഇനി റെക്കോർഡ് ഇപ്പൊ ഇപ്പൊ തന്നെ മൂന്നെണ്ണായി. ഇനി ഒരുപാട് റെക്കോർഡുകൾ ഇല്ലേ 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 നമുക്ക് ഒരുപാട് റെക്കോർഡുകൾ വേണ്ടേ?
ഒക്കെ പറയാം, ഒക്കെ പറയാം, പറയൂ പറയൂ.
എല്ലാവർക്കും ഒരു thanks പറയോ?
Thank you.
Thank you for the watching. Bye bye.
Thank you.
Okay.
ഒരു മോടത്ത് എല്ലാവർക്കും
See you.
Thank you, bye.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda town cooperative bank.
Better banking,
better life.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.